കാർഷിക ക്ഷീര ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിയെ ചൊല്ലി ഇന്ത്യ യു എസ് വ്യാപാര ചർച്ച വഴിമുട്ടിയെന്ന് റിപ്പോർട്ട്. സാംസ്കാരികവും വിശ്വാസപരവുമായ കാരണങ്ങളാൽ അമേരിക്കയിൽ നിന്നും പാൽ ഇറക്കുമതി നടക്കില്ലെന്നാണ് ഇന്ത്യയുടെ നിലപാട്. അമേരിക്കയിൽ പശുക്കൾക്ക് മാംസ രക്താവശിഷ്ടങ്ങൾ ചേർത്ത തീറ്റ നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയിലെ നോൺ വെജ്ജ് പാലാണെന്നാണ് ഇന്ത്യയുടെ നിലപാട്. അല്ലെങ്കിൽ പശുക്കൾക്ക് മാംസാഹാരം നൽകിയിട്ടില്ലെന്ന് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കറ്റ് വേണമെന്നും ഇന്ത്യ ആവശ്യപ്പെട്ടു. ഇന്ത്യയിലെ കർഷകരെ സാരമായി ബാധിക്കുമെന്നതിനാൽ കാർഷികോൽപ്പന്നങ്ങളുടെ ഇറക്കുമതിയിലും ഇന്ത്യ അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടില്ല. രാജ്യത്തെ എട്ട് കോടി ആളുകളുടെ ജീവിതോപാധിയാണ് ക്ഷീരമേഖല. മിക്കവരും ചെറുകിട കർഷകരാണ്. ഇക്കാരണത്താലും അമേരിക്കയിൽ നിന്നുള്ള പാൽ ഇറക്കുമതി അനുവദിക്കുവാൻ കഴിയില്ലെന്നാണ് കേന്ദ്ര നിലപാട്. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷീരോത്പാദക രാജ്യമായ ഇന്ത്യയിലേക്ക് മറ്റൊരു രാജ്യത്തു നിന്നും പാൽ പാലും പാൽ ഉൽപ്പന്നങ്ങളും ഇറക്കുമതി ചെയ്യേണ്ടതില്ലെന്നും കേന്ദ്ര സർക്കാർ പറയുന്നു. എന്നാൽ ക്ഷീര കാർഷിക ഉൽപ്പന്നങ്ങൾ അനുവദിക്കില്ലെന്ന നിലപാട് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വ്യാപാരത്തിന് തടസ്സമാണെന്ന് യു എസ് പ്രതികരണം. ഇക്കാര്യം ലോക വ്യാപാര സംഘടനയിലും യു എസ് ഉന്നയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡയറി സർട്ടിഫിക്കേഷൻ ചട്ടങ്ങളിൽ ഇത്തരം വ്യവസ്ഥകൾ പറയുന്നില്ലെന്നും യു എസ് ചൂണ്ടിക്കാട്ടുന്നു. വിശ്വാസപരവും സാംസ്കാരികപരവുമായ കാരണങ്ങളാൽ ഇന്ത്യയിലെ വലിയൊരു വിഭാഗം ആളുകൾ സസ്യാഹാരികളാണ്. ഇവരുടെ പ്രധാന ഭക്ഷ്യവിഭവങ്ങളിലൊന്ന് പാലും പാൽ ഉൽപ്പന്നങ്ങളുമാണ്. സസ്യാഹാരം മാത്രം നൽകിയാണ് ഇന്ത്യയിലെ പശു വളർത്തൽ നടക്കുന്നത്. എന്നാൽ പന്നി, മത്സ്യം, കോഴി, കുതിര, പൂച്ച, പട്ടി എന്നിവയുടെ ശരീരാവശിഷ്ടങ്ങളും ഇവയുടെ രക്തവും പശുക്കൾക്ക് പ്രോട്ടീൻ പകരം കൊടുക്കുന്ന പതിവ് അമേരിക്കയിലുണ്ട്. പശുക്കളുടെ കൊഴുപ്പ് കൂട്ടാനായി കന്നുകാലികളുടെ മാംസാവശിഷ്ടങ്ങളും നൽകാറുണ്ട്. മാംസ അവശിഷ്ടങ്ങൾ നൽകി വളർത്തുന്ന പശുവിൽ നിന്നുള്ള പാൽ സസ്യാഹാരമായി പരിഗണിക്കാനാവില്ല നിലപാടിലാണ് ഇന്ത്യക്ക് ഉള്ളത്. പാലിനും പാൽ ഉൽപ്പന്നങ്ങൾക്കും ഉയർന്ന നികുതിയാണ് ഇന്ത്യ ചുമത്തുന്നത്. പാൽ കട്ടിക്ക് ചീസിന് മുപ്പത് ശതമാനവും വെണ്ണയ്ക്ക് ബട്ടറിന് നാൽപ്പത് ശതമാനവും പാൽ പൊടിക്ക് അറുപത് ശതമാനം എന്നിങ്ങനെയാണ് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതിക്ക് നികുതി നൽകേണ്ടത്. ആഗോള വിപണിയിൽ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുമെങ്കിലും ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ക്ഷീര ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ എത്താത്തതിന്റെ പ്രധാന കാരണം ഇതാണ്. പ്രധാനമായും ഇന്ത്യയിലെ ക്ഷീര ഉൽപാദന മേഖലയ്ക്ക് ശക്തി പകരുവാനാണ് ഈ തീരുമാനത്തിൽ ഇന്ത്യ ഉറച്ചു നിൽക്കുന്നത്. രാജ്യത്ത് വലിയൊരു വിഭാഗം ജനങ്ങൾ ക്ഷീരമേഖലയെ ആശ്രയിച്ച് കഴിയുന്നവരാണ്. കുറഞ്ഞ വിലയിൽ ഇറക്കുമതി ചെയ്യാവുന്ന സ്ഥിതി ഉണ്ടായാൽ രാജ്യത്തെ പാലിന്റെയും പാൽ ഉൽപ്പന്നങ്ങളുടെയും ഡിമാൻഡ് വൻതോതിൽ ഇടിയും. ഇറക്കുമതി ചെയ്യുന്ന ബ്രാൻഡുകൾ വൻപിച്ച പരസ്യങ്ങൾ നൽകി വിപണി കീഴടക്കും. അവർ വലിയ വിലയ്ക്ക് വിൽപ്പന നടത്തിയാലും ആളുകൾ വാങ്ങുവാൻ തയ്യാറാകുന്നതോടെ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന ക്ഷീര ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാതെയാകും. ഇത് വലിയ ഒരു ജനവിഭാഗത്തിന്റെ ജീവിത മാർഗത്തെ ഇല്ലാതാക്കും. റബ്ബറിന്റെ ഇറക്കുമതിയോടെ റബ്ബർ കർഷകരുടെ ജീവിതം ഇല്ലാതായ അതേ സ്ഥിതി ക്ഷീര കർഷകർക്കും ഉണ്ടാകാതിരിക്കുവാനാണ് ക്ഷീര ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് വലിയ നികുതി ചുമത്തിയിരിക്കുന്നത്.
എട്ട് ദശാംശം രണ്ട് രണ്ട് ബില്യൺ ഡോളറിന്റെ മൂല്യമുള്ള ക്ഷീരോൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന യു എസ് ആണ് ഈ രംഗത്തെ അതികായൻ. എന്നാൽ ഇന്ത്യയാകട്ടെ പതിനാറ് ദശാംശം എട്ട് ബില്യൺ ഡോളറിന്റെ മൂല്യവുമായി ലോകത്തിലെ ആകെ ക്ഷീരോൽപാദനത്തിന്റെ നാലിലൊന്നും നടത്തുന്ന രാജ്യമാണ്. ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് മില്യൺ മെട്രിക് ടൺ പാലാണ് ഇന്ത്യയുടെ ഉൽപാദനം. ഏഴര മുതൽ ഒൻപത് ദശാംശം നാല് ലക്ഷം കോടി രൂപയാണ് ഇന്ത്യൻ സാമ്പത്തിക മേഖലയിലേക്കുള്ള ക്ഷീരമേഖലയുടെ സംഭാവനയെന്നും ചില കണക്കുകൾ പറയുന്നു. യു എസ് ക്ഷീര ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ അനുവദിച്ചാൽ രാജ്യത്തിന് ഏകദേശം ഒന്ന് ദശാംശം പൂജ്യം മൂന്ന് ലക്ഷം കോടി രൂപയുടെ നഷ്ടമുണ്ടാകുമെന്നാണ് എസ് ബി ഐയുടെ കണക്ക് വ്യക്തമാക്കുന്നത്. തിരിച്ചടി രാജ്യത്താകെ പ്രകടമാകുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു.